ഇംഗ്ലണ്ടുമായുള്ള രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ നേടിയ ഗംഭീര ജയത്തോടെ ഒരു വമ്പൻ നേട്ടത്തിന് അവകാശിയായിരിക്കുകയാണ് ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ. ഒരു ദിവസം ബാക്കി നിൽക്കെ ബെൻ സ്റ്റോക്സിനെയും സംഘത്തെ 106 റൺസിനാണ് ഇന്ത്യ കെട്ടുകെട്ടിച്ചത്. ഇതോടെ 5 മത്സരങ്ങളുടെ പരമ്പര 1-1 ഒപ്പമെത്താനും ഇന്ത്യക്കായി. ഹൈദരാബാദിലെ ഒന്നാം ടെസ്റ്റിലേറ്റ ഞെട്ടിക്കുന്ന പരാജയത്തിനു ശേഷമാണ് രണ്ടാം ടെസ്റ്റിലേക്ക് ഇന്ത്യ ഗംഭീരമായ തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീമിനൊപ്പം ഏറ്റവും അധികം വിജയങ്ങളിൽ പങ്കാളിയായിട്ടുള്ള മൂന്നാമത്തെ താരമെന്ന റെക്കോർഡാണ് രോഹിത് കൈക്കലാക്കിയത്. നേരത്തെ ഈ ലിസ്റ്റിൽ മൂന്നാമൻ മുൻ ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ MS ധോണിയായിരുന്നു. എന്നാൽ വിശാഖപട്ടണത്ത് നടന്ന രണ്ടാം ടെസ്റ്റിലെ വിജയം ധോണിയെ പിന്തള്ളാൻ ഹിറ്റ്മാനെ സഹായിക്കുകയായിരുന്നു. വിവിധ ഫോർമാറ്റുകളിലായി 296 വിജയങ്ങളിലാണ് രോഹിത് പങ്കാളിയായിട്ടുള്ളത്. ധോണിയാവട്ടെ 295 വിജയങ്ങളിൽ പങ്കാളിയായി. ഇനി രണ്ടുപേർ മാത്രമേ ഈ ലിസ്റ്റിൽ രോഹിത്തിന് മുന്നിലുള്ളൂ. തൊട്ടുമുകളിലായി രണ്ടാം സ്ഥാനത്ത് മുൻ ബാറ്റിംഗ് ഇതിഹാസം സച്ചിൻ തെണ്ടുൽക്കറാണ്. തലപ്പത്താവട്ടെ മുൻ നായകനും റൺ മെഷീനുമായ വിരാട് കോഹ്ലിയും. രോഹിത്തിനേക്കാൾ അധികം മുന്നിലല്ല ഈ രണ്ടുപേരും. സച്ചിൻ 307 വിജയങ്ങളിൽ ഇന്ത്യക്കൊപ്പം പങ്കാളിയായപ്പോൾ കോഹ്ലി 313 വിജയങ്ങളിൽ ടീമിനൊപ്പം പങ്കുചേർന്നു. 12 ജയങ്ങൾ കൂടി ടീമിനൊപ്പം നേടാനായാൽ സച്ചിനെ കടത്തിവിട്ടാൻ രോഹിത്തിന് കഴിയും. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഇന്ത്യൻ ടീമിനൊപ്പം 82-ാമത്തെ വിജയമാണ് രോഹിത് ഇംഗ്ലണ്ടിനെതിരെ സ്വന്തമാക്കിയത്. 73.21 എന്ന തകർപ്പൻ വിജയ ശതമാനമാണ് അദ്ദേഹത്തിനുള്ളത്. ചരിത്രമെടുത്താൽ ഇന്ത്യൻ ക്യാപ്റ്റന്മാരിൽ ഏറ്റവും അധികം വിജയ ശതമാനമുള്ള നായകൻ കൂടിയാണ് രോഹിത്. മൂന്ന് ഫോർമാറ്റുകളിലായി 112 മത്സരങ്ങളാണ് അദ്ദേഹം ടീം ഇന്ത്യയെ നയിച്ചിട്ടുള്ളത്. ഇതിൽ 82 മത്സരങ്ങളും വിജയം കൊയ്യാൻ ഹിറ്റ്മാന് കഴിഞ്ഞിട്ടുണ്ട്. 26 മത്സരങ്ങളിൽ ടീം തോൽവി ഏറ്റുവാങ്ങിയപ്പോൾ 2 മത്സരങ്ങളിൽ സമനിലയും വഴങ്ങേണ്ടി വന്നു. മറ്റൊരു വമ്പൻ റെക്കോർഡും വിശാഖപട്ടണം ടെസ്റ്റിൽ രോഹിത്തിനെ തേടിയെത്തിയിരുന്നു. ഇംഗ്ലണ്ട് ടീം അഗ്രസീവായ ബാസ്ബോൾ ശൈലിയിലേക്ക് മാറിയ ശേഷം അവരെ ടെസ്റ്റിൽ പരാജയപ്പെടുത്തുന്ന ആദ്യത്തെ ഏഷ്യൻ ടെസ്റ്റ് ക്യാപ്റ്റനായി അദ്ദേഹം മാറിയിരിക്കുകയാണ്.